മനുഷ്യ-വന്യജീവി സംഘർഷം പരിഹരിക്കാൻ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പദ്ധതികൾ നടപ്പാക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. വ്യത്യസ്ത അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ചാണ് പദ്ധതികൾ നടപ്പാക്കുകയെന്നും മന്ത്രി വ്യക്തമാക്കി.
മനുഷ്യ സംഘർഷം
മനുഷ്യ-വന്യജീവി സംഘർഷം ലഘൂകരണം മൂന്നാം ഘട്ട അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു വലിയ ചോദ്യചിഹ്നമായി നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ആ പ്രശ്നത്തിൽ നിന്ന് പരിഹാരം കാണാനുള്ള മാർഗങ്ങൾ സംബന്ധിച്ചാണ് വനം വകുപ്പ് ആലോചിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ഭാഗമായി നാൽപ്പത്തഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു തീവ്ര യജ്ഞ പരിപാടിക്ക് രൂപം നൽകുകയുണ്ടായി. രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് വരെ വനം വകുപ്പ് അടിയന്തര പ്രാധാന്യത്തോടുകൂടി നടപ്പിലാക്കേണ്ട ഒരു വിപുലമായ നയ പ്രഖ്യാപനത്തിന് വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.